നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കുറ്റ്യാടി ടൗണിലെ ഏക കളിസ്ഥലമായ സ്നേഹതീരം സ്റ്റേഡിയം ഗ്രൗണ്ട് തകർന്നിട്ട് മാസങ്ങളായി. ഗ്രാമപഞ്ചായത്ത് തന്നെയാണ് ഈ സ്റ്റേഡിയത്തിന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം.
കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് തോട്ടംഭാഗം സ്നേഹതീരം ഗ്രൗണ്ട് എട്ട് മാസത്തോളമായി മണ്ണിട്ട് മൂടിയ നിലയിൽ. ഓവുചാൽ പൊളിച്ചിട്ടുള്ള സ്ലാബുകളാണ് ആദ്യം ഗ്രൗണ്ടിൽ കൊണ്ടിട്ടത്. പിന്നീട് മണ്ണ് കൊണ്ടിടാൻ തുടങ്ങി. ഗ്രൗണ്ട് കുറച്ചുകൂടെ മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന് പറഞ്ഞാണ് നാട്ടുകാരുടെ അനുമതി നേടിയത്. പിന്നീട് ഈ കാണുന്ന അവസ്ഥയിലായി.
ഏതാണ്ട് എട്ട് മാസത്തോളമായി ഗ്രൗണ്ട് ഈ നിലയിലേക്കായിട്ട്. ഏഹ് ആദ്യമായിട്ട് സ്ലാബുകൾ കൊണ്ടുവന്ന് ഇടലാണ് തുടങ്ങിയത്. പിന്നീട് രണ്ട് എല്ലാ സൈഡിലും സ്ലാബുകൾ കൊണ്ടുവന്നതിന് ശേഷം നമ്മളെ പ്രതിഷേധങ്ങളൊക്കെ നടത്തിയതിന് ഫലമായിട്ട് കുറേ സ്ലാബൊക്കെ എടുത്തു മാറ്റി. പിന്നീടാണ് മണ്ണ് കൊണ്ടുവന്ന് ഡംപ് ചെയ്ത് തുടങ്ങിയത്. മണ്ണ് ഇവിടുത്തെ ആൾക്കാരുടെ അനുമതിയൊക്കെ നേടിയിട്ട് തന്നെയാണ് ഉം ഇട്ടതെങ്കിലും ഏഹ് പിന്നെയാണ് കാര്യങ്ങൾ ഇങ്ങനെ വഷളായിക്കൊണ്ട് പോകുന്നത്.
കള്ളാട്, അടുക്കത്ത്, മണ്ണൂർ ഇവിടെയുള്ള കുട്ടികളൊക്കെ സ്നേഹതീരം ഗ്രൗണ്ടിൽ വന്നാണ് കളിക്കാറുണ്ടായിരുന്നത്. ഇപ്പോൾ വെക്കേഷൻ ആയിട്ട് പോലും കുട്ടികൾക്ക് ഗ്രൗണ്ടിൽ നിന്ന് കളിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇതാണ് ഇപ്പം നമ്മുടെ ഗ്രൗണ്ടിന്റെ അവസ്ഥ. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ വളരെ ദയനീയമായ അവസ്ഥയിലുള്ളത്. ചെറുപ്പം മുതൽ ഞങ്ങൾ എല്ലാവരും കളിച്ചു വളർന്ന ഗ്രൗണ്ടാണ്. അപ്പോൾ ഇത് ഒരു എട്ട് മാസം മുമ്പ് വരെ ഒരു ചെറിയ രീതിയിലെങ്കിലും കുട്ടികൾ കളിക്കുന്ന അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം ഈ മണ്ണ് ഡബ് ചെയ്തുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അതേപോലെ തന്നെ മറ്റ് മൃഗങ്ങളുടെ ശല്യങ്ങളും ആ, അതേപോലെ തന്നെ ഇവിടെ ചെറിയ കുട്ടികളുടെ ആ, അംഗനവാടിയുണ്ട്, ചെറിയ കുട്ടികളാണ്. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ നായ്ക്കളും അല്ലാതെയായിട്ട് മറ്റു മൃഗങ്ങളും അവരുടെ ഒരു വിഹാര കേന്ദ്രമായിട്ട് ഇത് മാറുന്നുണ്ട്. അതേപോലെ മഴക്കാലത്ത് ഏഹ്, ഇത് ഓൾറെഡി ഇവിടെ വെള്ളം കയറുന്ന ഏരിയയാണ്. അപ്പോൾ കുറച്ചും കൂടെ ഹൈറ്റ് ആകുമ്പോൾ ഇവിടെ വരുന്ന ബാലവാടിയിലൊക്കെ വെള്ളം കയറുന്നുണ്ട് എന്നുള്ള പരാതിയുണ്ട്. ആഹ് ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് കുട്ടികൾ അവർക്ക് കളിസ്ഥലങ്ങൾ ഒരുക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. കാരണം നമുക്കറിയാം, മറ്റു വഴികളിലേക്ക് കുട്ടികൾ സഞ്ചരിക്കാതിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പം അവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ മാക്സിമം കളിസ്ഥലങ്ങളും അല്ലാതെയുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ
ഉടൻ തന്നെ പഞ്ചായത്ത് ഇതിനു വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ പ്രതികരിക്കുന്നു.
പിന്നെ പഞ്ചായത്തിനോട് ഞങ്ങൾക്ക് റിക്വസ്റ്റ് വെച്ചാൽ അടുത്ത അടുത്ത വെക്കേഷനെങ്കിലും കുട്ടികൾ അടുത്ത വെക്കേഷന്റെ ഉള്ളിലെങ്കിലും ഈ ഗ്രൗണ്ട് പഴയ രീതിയിലോ അല്ലെങ്കിൽ നല്ല രീതിയിലാക്കണമെന്ന് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യാണ്.
News bureau, Kuttiadi.
S S L C plus two പരീക്ഷ പാസ്സാകാത്തവരോ അതോ പാതി വഴിയിൽ പഠനം ഉപേക്ഷിച്ചവരോ ആണോ നിങ്ങൾ? എന്നാൽ ഇനി ടെൻഷൻ അടിക്കണ്ട. S S L C plus two സർട്ടിഫിക്കറ്റിന്റെ അതേ മൂല്യമുള്ള സർക്കാർ സർട്ടിഫിക്കറ്റ് വെറും ആറ് മാസം കൊണ്ട് നേടാനാകും. എങ്ങനെയെന്നല്ലേ?
ബോർഡ് ഓഫ് ഓപ്പണിംഗ് സ്കൂളിന്റെ ആറ് മാസത്തെ കോഴ്സിലൂടെ ഒറിജിനൽ സർക്കാർ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാം. ഇതിന് പ്രായപരിധിയില്ല. കൂടാതെ വെറും അഞ്ച് സബ്ജക്റ്റുകൾ മാത്രമാണുള്ളത്. അതും പരീക്ഷ ഓൺലൈനിലുമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരാൾക്കും എളുപ്പത്തിൽ പാസ്സാകാം. ഇനി നിങ്ങൾ പാസ്സായില്ലെങ്കിൽ പണം ഞങ്ങൾ തിരികെ തരാം. സോ ഈ അവസരം പാഴാകാതിരിക്കാൻ ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് അഡ്മിഷൻ ഉറപ്പാക്കൂ.